വർഷങ്ങളായി വനമേഖലയിൽ പ്രവർത്തിക്കുന്ന തിരുവനന്തപുരം സ്വദേശി അജേഷ് ലാലുവിന് ഇത്തവണ സന്നിധാനത്ത് ഡ്യൂട്ടി കിട്ടിയത് ഭാഗ്യമായി കരുതുന്നു. ഇഴജന്തുക്കളെ കണ്ടാൽ പിടികൂടി കാട്ടിനുള്ളിൽ തുറന്നുവിടാനും അജേഷ് ലാലുവും കൂട്ടരും സന്നിധാനത്ത് ഓടിയെത്തും. കാണാം ഒരു റിപ്പോർട്ട്.
തിരുവനന്തപുരം കാരക്കോണം ഉണ്ടൻകോട് സ്വദേശി അജീഷ് ലാലും കൂട്ടർക്കും ഇത്തവണ നല്ല തിരക്കായിരുന്നു സന്നിധാനത്ത്. മൂർഖൻ ഉൾപ്പെടെ 180-ഓളം ഇഴജന്തുക്കളാണ് ഇവരുടെ വലയിൽ ഉൾപ്പെട്ടത്. നിരവധി പേർക്ക് പാമ്പുകടിയും ഏറ്റിരുന്നു. സുരക്ഷിതമല്ലാത്ത വഴികളിലൂടെ അയ്യപ്പന്മാർ സഞ്ചരിക്കുന്നതാണ് പാമ്പുകടിയേൽക്കാൻ കാരണം. വനം വകുപ്പിലെ താൽക്കാലിക ജീവനക്കാരനായ അജേഷ് കഴിഞ്ഞ 22 വർഷമായി ഈ മേഖലയിലാണ്.
നമ്മളിപ്പോൾ ഏതാണ്ട് 180-ഓളം പാമ്പുകളെ ഈ സീസണിൽ നമ്മൾ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇപ്പോൾ എല്ലാം വെനമസ് ആയിട്ടുള്ള നോൺ വെനമസ് ആയിട്ടുള്ള ഉണ്ട്. അപ്പോൾ അതുപോലെ എന്നിട്ട് ഇപ്പോൾ നമുക്കിവിടെ അത്യാവശ്യം ഇപ്പോൾ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ എത്തുന്നുണ്ട്. നമ്മളിപ്പോൾ രണ്ടുപേരും സന്നിധാനത്തുണ്ട്. അതുകൊണ്ട് ദേവസ്വം ബോർഡായിരുന്നാലും വനം വകുപ്പിന്റെ നിർദ്ദേശങ്ങൾ കർശനമായിട്ട് നമ്മൾ പാലിക്കുന്നുണ്ട്. അതുകൊണ്ട് സ്വാമിമാർ കാട്ടിനകത്തൂടെ കയറി വരുന്നത് ഒരു പരിധിവരെ നമ്മളെ കൊണ്ട് നിയന്ത്രിക്കുന്നുണ്ട്.
ആദ്യമായാണ് സന്നിധാനത്ത് ജോലിയുമായി ബന്ധപ്പെട്ട് എത്തുന്നത്. മണ്ഡല മകരവിളക്ക് കാലം തുടർച്ചയായി ജോലി ചെയ്യുന്ന അജീഷും സംഘവും സന്നിധാനം, മരക്കൂട്ടം, പമ്പ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനം.
ഇവിടെ കൂടുതലും ഇപ്പം നമുക്ക് മലബാർ പിറ്റ് വൈപ്പർ ഉണ്ട്, പിന്നെ നമ്മുടെ ഹംനോസ് പിറ്റ് വൈപ്പർ ഉണ്ട്. പിറ്റ് വൈപ്പറിന്റെ മൂന്നാല് വെറൈറ്റി ഇവിടെ ഉണ്ട്. പിന്നെ കോബ്ര ഉണ്ട്. റസൽസ് വൈപ്പർ ഈ സീസൺ നമുക്ക് കിട്ടിയില്ല, കഴിഞ്ഞ സീസണിൽ കിട്ടി, ഈ സീസണിൽ കിട്ടിയില്ല.
വനം വകുപ്പിലെ താൽക്കാലിക വാച്ചറായ അജീഷിന് സ്ഥിരജോലി എന്നത് സ്വപ്നങ്ങളായി അവശേഷിക്കുന്നു. എങ്കിലും നാട്ടിലിറങ്ങുന്ന ഇഴജന്തുക്കൾ ഉൾപ്പെടെയുള്ളവയെ സുരക്ഷിതമായി കാട്ടിലേക്ക് തുറന്നുവിട്ട് ആവാസ വ്യവസ്ഥയ്ക്ക് കരുത്തു പകരുകയാണ് അജീഷ് ലാൽ.
സ്നേക്ക് ബൈറ്റ് രണ്ടു പ്രാവശ്യം ബൈറ്റ് കിട്ടിയിട്ടുണ്ട്. അതിൽ കുഴപ്പമില്ല. നമ്മൾ അത്യാവശ്യം വനംവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ നമ്മുടെ സർപ്പം എന്നൊരു ആപ്പുണ്ട്. അപ്പോൾ അതിന് ഒരു നോഡൽ ഓഫീസറുണ്ട്.
ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി സന്നിധാനത്ത് നിന്നും സത്യരാജിനോടൊപ്പം ബി ശ്രീകുമാർ.